തീഹാർ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ ഡൽഹിയിൽ വളരെ സജീവമായി നിലനിൽക്കുന്നത്. Aam Aadmi Party പറയുന്നത് അദ്ദേഹത്തിന്റെ കിലോ തൂക്കം ഏകദേശം 8.5 കിലോയോളം കുറഞ്ഞു ഈ ജയിലിൽ നിൽക്കുന്ന ഈ കുറഞ്ഞ സമയം കൊണ്ട് എന്നാണ് അവർ പറയുന്നത്. അതേസമയം തീഹാർ ജയിൽ അതോറിറ്റി അതിനെ ശക്തമായിട്ട് എതിർക്കുകയാണ്. കേജ്രിവാളിന്റെ ആരോഗ്യത്തിന് യാതൊരു പ്രശ്നവുമില്ല, ജയിൽ വന്ന ശേഷം അദ്ദേഹം ഏകദേശം 2 കിലോയോളം മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ, അദ്ദേഹത്തെ എയിംസ് ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ട്, ഭാര്യ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതികൾ അറിയിക്കുന്നുണ്ട് എന്ന രീതിയിലാണ് തിഹാർ ജയിൽ അതോറിറ്റി പറയുന്നത്. അപ്പം ഈ കേജ്രിവാളിന്റെ ആരോഗ്യസ്ഥിതി ഡൽഹിയിൽ ഇപ്പോൾ ഇനി തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ ഏതാനും മാസങ്ങൾ മാത്രമേ, 2025 ഏകദേശം ഫെബ്രുവരിയോടുകൂടി ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് വരേണ്ടതാണ്. അപ്പോൾ ഇത് രാജ്യം ഉറ്റുനോക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ് ഡൽഹി തെരഞ്ഞെടുപ്പ്. അപ്പോൾ അതിൽ കേജ്രിവാളിന്റെ ആരോഗ്യം, കേജ്രിവാളിനെതിരെയുള്ള മദ്യനയ കേസ്, ഇതാണ് ഇതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഘടകമാകാൻ പോകുന്നത്. അപ്പോൾ ഇത് വെറും കെട്ടിച്ചമച്ചൊരു കേസാണോ? കോടതി കേജ്രിവാളിനെ വെറുതെ വിടുമോ? BJP EDയും CBI ഉപയോഗിച്ചുകൊണ്ട് ഇവർ വേട്ടയാടുകയാണോ എന്നൊക്കെയുള്ളൊരു സംഗതിയാണ് ആളുകൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ കോടതി അതിലെന്ത് പറയുന്നു, കോടതിയുടെ വിധി എന്ത് വരുന്നു എന്നുള്ളത് വളരെ കൗതുകത്തോടുകൂടി ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. എന്നാൽ അതേസമയം ഇനിയിപ്പോൾ അത് കോടതിയുടെ വിധിയിൽ കാര്യമായിട്ട് തീരുമാനങ്ങളൊന്നും ഇലക്ഷൻ ആകുമ്പോഴേക്ക് വന്നില്ലെങ്കിൽ പിന്നെ അതിൽ കൂടുതൽ സ്വാധീനിക്കാൻ പോകുന്നത് കേജ്രിവാളിന്റെ ആരോഗ്യം, അദ്ദേഹത്തെ വേട്ടയാടുകയാണ്. ഒരു മുഖ്യമന്ത്രിയായിരുന്നിട്ട് പോലും ജയിലിലടച്ചു, ജയിലിലടച്ചിട്ട് അവിടെയും ഇദ്ദേഹത്തെ വളരെ നെഗ്ലിജൻസോട് കൂടി അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെല്ലാം മോശമാക്കാൻ വേണ്ടി ആം ആദ്മി പറയുന്നൊരു മനഃപൂർവ്വമായിട്ടുള്ളൊരു ശ്രമം നടക്കുന്നു, ഒരു ഗൂഢാലോചന നടക്കുന്നു എന്നൊക്കെയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഡൽഹി വോട്ടേഴ്സിന്റെ ഇടയിൽ വലിയ സിമ്പതി ഉണ്ടാക്കാൻ പോകുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചർച്ച വളരെ സജീവമായിട്ട് നിലനിൽക്കുകയും ആളുകൾ വളരെ കൗതുകത്തോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു സംഭവമാണ്. പക്ഷേ അതിൽ Congress ഇന്റെ ഒരു വാക്കുകൾ അതിൽ നിർണ്ണയമാണ്. കാരണം Congress ഇപ്പം ഇന്ത്യ മുന്നണിയിൽ ചേർന്ന് നിൽക്കുകയാണ് ദേശീയ തലത്തിൽ. ഡൽഹിയിലും പഞ്ചാബിൽ ആ മുന്നണി ഉണ്ടായില്ലെങ്കിൽ പോലും ഡൽഹിയിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Congress ഉം ആം ആദ്മി പാർട്ടി ഒരുമിച്ചാണ് മത്സരിച്ചത്. സീറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും ആ ഒരു ഐക്യം അവിടെ രൂപപ്പെട്ടു വന്നിരുന്നു. അപ്പോൾ Congress ഇതിലൊക്കെ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് വളരെ ഒരു നിർണായകമായിരിക്കും. Congress ഇപ്പോൾ ഡൽഹിയിൽ അത്ര വലിയ ശക്തിയല്ല. ഡൽഹി അസംബ്ലിയിൽ Congress ഇന് ഒരു സീറ്റ് പോലുമില്ല. ആം ആദ്മി പാർട്ടിക്കാണ് മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷം കിട്ടുന്നത്. BJPക്ക് ഏതാനും സീറ്റുകളും കിട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്നാൽ പോലും Congress ഉം ആപ്പിന്റെ ഒരു ഇക്വേഷൻ എന്താണ് എന്നുള്ളത് ഡൽഹിയിലാണെങ്കിലും ദേശീയ തലത്തിലൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. കാരണം നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് കേജ്രിവാൾ ജാമ്യത്തിൽ ഇറങ്ങി വന്ന് BJPക്കെതിരെ വളരെ ഒഫൻസീവായിട്ടുള്ളൊരു ക്യാമ്പയിനാണ് നടത്തിയത്. അത് ഇന്ത്യ മുന്നണിക്ക് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് Congress ഇനും വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പോഴും BJP അധികാരത്തിൽ കേന്ദ്രത്തിൽ തുടരുന്നത് സ്വന്തമായ ഭൂരിപക്ഷം കൊണ്ടല്ല, TDPയും JDUം പോലുള്ള സഖ്യകക്ഷികളുടെ കൂടെ പിന്തുണ കൊണ്ടാണ്. അപ്പം JDUവിന്റെ നിതീഷ് കുമാർ ആണെങ്കിലും TDPയുടെ ചന്ദ്രബാബു നായിഡു ആണെങ്കിലൊക്കെ കേജ്രിവാളായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ആളുകളായിരുന്നു. അപ്പം കേജ്രിവാൾ ഇനിയും പുറത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഇക്വേഷനിലേക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നൊക്കെയുള്ളത് ആളുകൾ വളരെ കൗതുകത്തോടി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡൽഹിയിലെ ആപ്പിൻ്റെയും Congress ഇൻ്റെ ഒരു ഇക്വേഷൻ എങ്ങനെയാണെന്നുള്ളത് വളരെ ദേശീയ തലത്തിലും വളരെ കൗതുകത്തിൽ നോക്കുന്നൊരു സംഭവമാണ്. പക്ഷേ നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ കേജ്രിവാളിൻ്റെ വൈഫ് സുനിത കേജ്രിവാൾ വ്യക്തമാക്കിയിരുന്നു, ഇനി അസംബ്ലി തെരഞ്ഞെടുപ്പിൽ Congress ഉമായിട്ട് ചേർന്നല്ല ഒറ്റക്കൊറ്റക്കാണ് മത്സരിക്കുന്നതെന്നുള്ളത്. അതേസമയം Congress ഇൻ്റെ പ്രാദേശിക നേതാക്കളാവട്ടെ ആം ആദ്മിക്കെതിരിൽ പ്രസ്താവനകൾ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കേജ്രിവാളിൻ്റെ ആരോഗ്യ വിഷയത്തിൽ മുൻ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിന്റെ മകനും Congress ഇൻ്റെ നേരത്തെ MP-യുമായിരുന്ന Congress ഇൻ്റെ ഡൽഹിയിലെ ഇപ്പോഴത്തെ മുതിർന്ന നേതാക്കളിൽ ഒരാളെ സന്ദീപ് ദീക്ഷിത് വളരെ ശക്തമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. കാരണം അദ്ദേഹം പറയുന്നത് Aam Aadmi Party കേജ്രിവാളിൻ്റെ ആരോഗ്യത്തെ പറിച്ചു പറയുന്നത് നുണയാണ്, ഇത് നുണ പറയുന്നൊരു പാർട്ടിയാണ്, എല്ലാവർക്കെതിരിലും കൈ ചൂണ്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഭരിക്കാൻ പറ്റും എന്നൊക്കെ രീതിയിലുള്ള, അതുപോലെ ഡൽഹിയിലെ മന്ത്രി ഇപ്പോൾ ഏറ്റവും ശോഭിച്ചു നിൽക്കുന്ന മന്ത്രിയാണ് ഡൽഹിയുടെ ജല മന്ത്രിയും അതുപോലെ എഡ്യൂക്കേഷൻ മിനിസ്റ്ററായ ആതിഷി. അപ്പോൾ ആതിഷിയുടെ ക്രെഡിബിലിറ്റി, വിശ്വാസ്യത വർദ്ധിപ്പിക്കണം എന്നൊക്കെ രീതിയിലുള്ള, കാരണം ആതിഷിയാണ് കേജ്രിവാളിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിക്കൊണ്ടിരുന്നത്. അപ്പം അവർക്കെതിരിലൊക്കെ ഇങ്ങനെ പറയുമ്പം ഇതൊരു Congress ഉം ആപ്പും ഡൽഹിയിലൊരു പോരടിക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് വരുന്നത് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ദേശീയ തലത്തിൽ അവർ ഒരുമിച്ച് നിന്നാൽ പോലും ഇവിടെ വളരെ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം രണ്ടുപേരും നടത്തിയേക്കാം. എതിർവാദ പ്രതിവാദങ്ങളായിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന എന്നുള്ളൊരു ഫൈറ്റിംഗ് മോഡലാണ് ഉണ്ടാവുക എന്നുള്ളൊരു രീതി, ഒരു പ്രതീതിയാണ് വരുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ ഡൽഹിയുടെ രാഷ്ട്രീയത്തിൽ മാത്രമല്ല ദേശീയ രാഷ്ട്രീയത്തിലും അതിൻ്റെ ഒരു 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 അലയൊലികളോ അല്ലെങ്കിൽ ഒരു പ്രഭാവം ഉണ്ടാക്കും. അപ്പോൾ അത് വളരെ കൗതുകത്തോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുന്ന നോക്കേണ്ട ഒരു ഫാക്ടറാണ്. Thank you.